So hi friends, Oliviya designs, അതാണ് വിവാദം വരുന്നത്. വിവാദത്തിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫ്സിന്, ലേഡീസ് സ്റ്റാഫ്സിന്, സെയിൽസ് ഗേൾസിന് സാലറി കൊടുക്കുന്നില്ല, ഇൻസെൻറ്റീവ് കൊടുക്കുന്നില്ല, അവരെ പറ്റിക്കുന്നു, അവർ മൊബൈൽ മേടിച്ച് വെക്കുന്നു, അവർക്ക് മാസാമാസത്തിൻ്റെ ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നില്ല, പത്തൊമ്പതിനായിരം വരെ കാശ് കിട്ടാണ്ട് എന്നൊക്കെ പറഞ്ഞ് അടൂരിലുള്ള ഒളിവിയ ഡിസൈൻസിൻ്റെ വീട്ടിൽ ആ രണ്ട് അതിൻ്റെ ഓണേഴ്സിന് ഹസ്ബൻഡും വൈഫാണ്, ഒരു അച്ചു, അശ്വതി അച്ചു ആൻഡ് ഒരു സജു സംതിങ്, ഒരു സജുവോ സജു സാറോ അങ്ങനത്തെ ഒരാളാണ്. സോ ഇവർ രണ്ടുപേരാണ് ഇതിൻ്റെ ഓണേഴ്സ്. ഇവർ രണ്ടുപേരും ഇതിനെതിരെ പല വീഡിയോസ് ഇറക്കുന്നുണ്ട്. പക്ഷേ കൂടുതലും സോഷ്യൽ മീഡിയ ആണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത്. പോലീസോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളൊന്നും ഇതിനെ ഏറ്റെടുക്കുന്നില്ല. അതിൻ്റെ കാരണമൊന്നും അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ വാർത്ത ആദ്യമേ ഞാൻ കണ്ടത് മറുനാടൻ മലയാളിയിലാണ്. സോ ഇവരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മറുനാടൻ മലയാളി വീഡിയോ എടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അൾട്രാ ഫ്ലോക്സ് വീഡിയോ എടുക്കുന്നു. അവസാനമായി ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ പാലക്കാരൻ സൂരജ് സാർ, സൂരജ് പാലാക്കാരൻ അദ്ദേഹം വീഡിയോ ഇട്ടു. സോ ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഒട്ടുമിക്ക ആൾക്കും അറിയാം. എന്നാലും എനിക്കിതിനകത്ത് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എസ്പെഷ്യലി പാലക്കാരൻ അദ്ദേഹം ചെയ്ത വീഡിയോയിലാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലാണ് നടന്നിരിക്കുന്ന പോക്കൃത്തരമാണെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ നിജസ്ഥിതിയിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാം. ആദ്യമേ നമുക്ക് ഇവരുടെ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയാസൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഇറങ്ങി ഇടുന്നവർക്കൊക്കെ അന്യായ രീതിയിലുള്ള റീച്ചും കിട്ടുന്നുണ്ട്. റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോകുന്നു, വീഡിയോ എടുക്കുന്നു, അവിടെയുള്ള പെൺകുട്ടികളുടെ ബൈറ്റ് എടുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു, എല്ലാവർക്കും വ്യൂസ് ഉണ്ട്. വ്യൂസും കാര്യങ്ങൾക്കൊരു കുറവില്ല. അതുകൊണ്ട് ഒരു ഗുണമുള്ള ഒരാൾക്ക് മാത്രമാണ് ഒളിവിയ ഡിസൈൻസിന് ഓണേഴ്സിനാണ് ഗുണം. കാരണം നല്ല രീതിയിലുള്ള പരസ്യം അവർക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. സോ നമുക്ക് ഇതാദ്യമേ ആരാണ് ഈ ഒളിവിയ ഡിസൈൻസിൻ്റെ ആളുകളെ, അശ്വതി അച്ചുവിനെ ആദ്യമേ പരിചയപ്പെടാം. ഇതാണ് അശ്വതി അച്ചു.
ജൂലൈ പതിമൂന്നാം തീയതി ഇന്നത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ.
ആ ജൂലൈ പതിമൂന്നാം തീയതി
ഈ ഇങ്ങനെ പറക്കി പറക്കി ഇടുന്നതേ നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ക്വാണ്ടിറ്റി ആണേ.
ജൂലൈ പതിമൂന്നാം തീയതി സംതിങ് എടുത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. അതിന് മുമ്പ് ഈ സംഭവം കത്തിക്കിടപ്പുണ്ട്. എല്ലാവരും അതിനെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട് ഈ ഒളിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ട്. അവർക്കൊരു ഇഷ്യൂ ഇല്ല, കാരണം അവർക്ക് സെയിൽ സെയിൽസ് കൂടുന്നല്ല, ഒന്നുമില്ല. നമ്മൾ കുറേ മണ്ടന്മാർ ഇവർക്ക് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നു. പക്ഷേ മാക്സിമം സെയിൽ കൂട്ടി കൊടുക്കുന്നത് നമ്മൾ തന്നെയാണെന്നുള്ളതാണ് സത്യം. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു പത്ത് നൂറോളം പെൺകുട്ടികളാണ് വർക്ക് ചെയ്യുന്നത്. കുറേ പേർക്ക് കാശ് കിട്ടാ കിട്ടാനുണ്ട് എന്നുള്ള മറ്റൊരു സത്യം. അവരുടെ കാര്യം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടായിരിക്കും. കാരണം അവർക്ക് എത്ര രൂപ കിട്ടാൻ, എനിക്ക് തോന്നുന്നു ഒന്നൊന്നര ലക്ഷം രൂപയോളം പല ആളുകളും കൊടുക്കാനുണ്ട്. അത് കൊടുക്കാത്തതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് പോക്കൃത്തരം തന്നെയാണ്. അത് വിശദമായി നമുക്ക് സംസാരിക്കാം. ആദ്യമേ ഇവരുടെ കാര്യങ്ങൾ പറയാം. നമുക്ക് അശ്വതി അച്ഛനെ ഒന്ന് കാണണ്ടേ, കാണാത്തവർക്ക് ഇതായിരിക്കുന്നു.
ഒരു ഫോർ ഡബിൾ നയന്റെ കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കണ്ടല്ലോ, ഇതേപോലെയാ നമ്മള്
ഇതാണ് കുർത്തി, അതായത് ഫോർ ഡബിൾ നയൻ്റെ കുർത്തി.
ഇതേപോലെയാ നമ്മള് ഓരോ കളക്ഷൻസ് കൊണ്ടുവരുമ്പോഴും ക്വാണ്ടിറ്റികൾ കൊണ്ടുവരുന്നത്.
ആ
എല്ലാ വീഡിയോയിലും നമ്മളത് കാണിക്കുന്നുമുണ്ട്. പക്ഷെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ.
ഇത് ഈ ഇടയ്ക്ക് എടുത്ത വീഡിയോ, അത്രേ ഉള്ളൂ. നമ്മൾ തരുന്ന സപ്പോർട്ട്, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ തരുന്ന സപ്പോർട്ട്, Oliviya designs പറ്റിക്കലാണ്, ഊക്കലാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ഡിസ് കൊടുക്കുന്ന പരസ്യമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്നത്. അതൊരു റീസൺ. ഓക്കെ, ഇവർ പറയുന്നുണ്ട് ഞങ്ങളെ ആരും ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഹെയ്റ്റ് തരുന്നുണ്ട്, ഞങ്ങളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അവർക്ക് നല്ല രീതിയിലുള്ള കച്ചവടം കിട്ടുന്നുണ്ട്, അത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഏഷ്യാനെറ്റ്, മാതൃഭൂമി പോലത്തെ മെയിൻ മീഡിയാസ് ഒന്നും ഇത് കവർ ചെയ്യാത്തത്. കാരണം അവർക്കറിയാം വേറെ പണിയൊന്നും ഇല്ലെന്നറിയാം. ഇനി നമുക്ക് നമ്മുടെ ഇതിനെ മെയിൻ അശ്വതി അച്ഛൻ ഹസ്ബൻഡ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് അദ്ദേഹം. ആ ആ
ഫൈൻ
ഓ നാണമാകുന്നു, അത് കണ്ടിട്ട് തൊലി ഉരിയുന്നു. ഓക്കെ, സി അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. നമുക്ക് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഇടപെടേണ്ട ആവശ്യമില്ല. സോ ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ മെയിൻ ഇത് ബിസിനസ് ഓൺടർപ്രണേഴ്സ്. ഇവർ രണ്ടുപേരാണ് ബിസിനസ് കൊണ്ടുവന്നത്. പക്ഷേ പെൺകുട്ടികളുടെ ഒരു പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫോൺ മേടിച്ചു വെക്കുന്നു. ഇനി ഫോൺ ഇവർ തന്നെ കാശ് കൊടുത്ത് മേടിക്കണം. ഇനി മേടിച്ചില്ലെങ്കിൽ പതിനായിരം രൂപ ഇവരുടെ സാലറി നിന്നോ കമ്മീഷനോ കുറയ്ക്കും. പിന്നെ സാലറി എന്ന് പറയുന്നത് കമ്മീഷൻ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഇവർക്ക് ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ പ്രശ്നം, അല്ലെങ്കിൽ നന്നായിട്ട് ഒരുങ്ങിയില്ലെങ്കിൽ പ്രശ്നം, ഇതിനൊക്കെ ഫൈൻ ഈടാക്കുന്നു. ആദ്യമേ പറഞ്ഞ ഹോസ്റ്റൽ ഫീസും ഈ പറഞ്ഞ പോലെ ഫുഡൊക്കെ ഫ്രീ ആന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇവരിൽ നിന്ന് കാശ് ഈടാക്കുന്നു. അങ്ങനത്തെ പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു സംശയമില്ല. അതിനെ പ്രതികരിക്കുന്നത് നല്ലതാണ്. പക്ഷെ പ്രതികരിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഗുണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതിനെ പ്രതികരിച്ച് പലരും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിനെ പ്രതികൂലിച്ചിട്ടാണ് കൂടുതലും ആളുകൾ വീഡിയോസ് ഇട്ടിരിക്കുന്നത്. സോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മുടെ സൂരജ് പാലാക്കാരൻ അദ്ദേഹം അവിടെ ചെന്നിരുന്നു. അദ്ദേഹം അവിടെയുള്ള കുട്ടികളോട് സംസാരിച്ചിരുന്നു. ആ വീഡിയോസ് നമുക്ക് പറയാം. അതിനു മുമ്പ് ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ വിശദീകരണം, അയാളുടെ കംപ്ലൈന്റ് എന്താണ്, അതായത് ഈ ഒളിവ് ഡിസൈൻസിനെ കുറിച്ചിട്ട് ആ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഫൈൻ കൂടുതലായിട്ട് മേടിക്കുന്നത് അവിടെ അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്ത് സ്മാർട്ട് ലുക്കായിട്ട് നിൽക്കില്ലെങ്കിൽ ഫൈൻ മേടിക്കും.
ആ ഓക്കെ,
പിന്നെ പെർഫ്യൂം അടിച്ചില്ലെങ്കിൽ ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പെർഫ്യൂം അടിച്ചില്ലെങ്കിൽ ഫൈൻ ആട്ടോ.
പിന്നെ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന്റെ കംപ്ലൈന്റ്, അതായത്.
കസ്റ്റമേഴ്സിനെ കംപ്ലൈൻറ്റ് കസ്റ്റമേഴ്സിനെ കംപ്ലൈൻറ്റ് ഡീൽ ചെയ്തില്ല, റിട്ടേൺ വന്നു കഴിഞ്ഞാൽ ഇവരെ ഫൈൻ മേടിക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. എനിക്കൊന്ന് തുടക്കത്തിൽ വലിയ കച്ചവടമൊന്നും ഇല്ലെങ്കിലും ഇവർക്ക് ഇപ്പം അത്യാവശ്യം നല്ല കച്ചവടമുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ബിസിനസ് വരുന്നുണ്ട്. സോ ഇതിനെതിരെ സംസാരിക്കാൻ അല്ലെങ്കിൽ അവിടെയുള്ള പെൺകുട്ടികളുടെ ഇഷ്യൂസിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ട് സുരേഷ് പാലാക്കാരൻ അദ്ദേഹം നേരെ പോയി True tv അദ്ദേഹം നേരെ നേരെ പോയി അവിടെ പോയി സംസാരിക്കുന്നു. അവിടെയുള്ള ആ കുട്ടികളോട് അവരെ അഭിസംബോധന ചെയ്യുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. എനിക്ക് ശരിക്കും റെസ്പെക്റ്റ് ആയ അദ്ദേഹത്തിനോട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അവരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഈ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്, സോൾവ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കണം മക്കളെ, നിങ്ങൾ ഈ ഹസ്ബൻഡും വൈഫും ഇത് പിടിച്ചുകൊണ്ടിരിക്കരുത്. അവരെ കുറേ നല്ല രീതിയിൽ പറയുന്നുണ്ടൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാരണം കാശ് തിരിച്ചു കൊടുക്കണം, എത്ര രൂപ കൊടുക്കാണ്ടോ, മാക്സിമം ഒരു ലക്ഷം രൂപ കൊടുക്കാണ്ടോ, ഇവർ എത്രയോ കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ് സുരേഷ് പാലക്കാരൻ പറയുന്നത്. അത് നല്ല കാര്യമാണ്, അവിടെ അവിടെ വരെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഇഷ്യൂവിനെ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ kadal machan, ഈ kadal machan kadal machan എന്ന് പറയുന്നെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പേര് kadal machan തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്ക് എന്തോ ഒരു പേര് കാണുമല്ലോ, അപ്പോൾ പേര് എനിക്കറിയില്ല. അതിൽ kadal machan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം നല്ല രീതിയിലുള്ള ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. One million view one million followers ഉണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും. അത് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്താണ്. അവർ അമ്മയും മോനും കൂടെയാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. സോ അവരുടെ ഫാമിലി ഇഷ്യൂസും അല്ലെങ്കിൽ അവരുടെ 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 ഫാമിലിയെ കുറിച്ച് നമ്മളൊന്നും മിണ്ടുന്നില്ല. കാരണം അത് അയാൾ കഷ്ടപ്പെട്ട, പയ്യൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഫെയിമാണ്. സോ ആ ഒരു ഫെയിം വെച്ചിട്ട് ഒരു പക്ഷേ മേ ബി ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒളിവ് ഡിസൈൻസിൻ്റെ ഓണേഴ്സിൽ നിന്ന് എന്തെങ്കിലും ഒരു റെക്കമെൻഡേഷൻ, നീ ഒന്ന് വിളിച്ച് പറയണം സുരേഷ് പാലാക്കാരനോട്, അങ്ങനത്തെ വീഡിയോസ് ഇടരുതെന്ന് പറയണം എന്ന് ചിലപ്പം അശ്വതി അച്ചു ആയിരിക്കാം, സോറി അശ്വതി ആയിരിക്കാം, അല്ല അശ്വതിയുടെ ഹസ്ബൻഡ് ആയിരിക്കും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നേരത്തെ നാണമാകുന്നു എന്ന വീഡിയോ കണ്ട ആള്.
അയാളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. സോ ഇയാളുടെ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതെന്താണ് സംഭവം എന്നറിയാനായിട്ട് നമ്മുടെ ഈ kadal machan ഈ സൂരജ് പാലാക്കാരനെ ജസ്റ്റ് ഒന്ന് ഫോണിൽ വിളിക്കുന്നു. അണ്ണാ എന്താണ് സംഭവം എന്നറിയുന്നു. ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഇതിന് ഈ ഒരു സംഭവം ഇങ്ങനെ വിളിച്ചുകൊണ്ട് തന്നെ കോൾ റെക്കോർഡ് ചെയ്യും, ഇയാളെ അപഹാസ്യപരമായിട്ട് പറയുന്നുണ്ട്. അതായത് പല തന്തയ്ക്ക് പിറന്നവനെന്നോ അങ്ങനെ അങ്ങനെ ഒരു പേരിൽ, പിന്നെ മാമാപ്പണി നടത്തുന്നവൻ, അങ്ങനെയൊക്കെ ഒരു ഒന്നുമില്ലെങ്കിലും നമ്മൾ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ മോൻ്റെ പ്രായമുള്ളൂ പയ്യന്. ആ ഒരു പയ്യനെ അങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്തേണ്ട കാര്യമുണ്ടായിരുന്നു. കാരണം ഒന്നുമില്ലേലും അയാളും യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലൂടെ വളർന്നു വരുന്നൊരു പയ്യനല്ലേ, അത്രയ്ക്കും പറയേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സി, ഇപ്പം നമ്മൾ കണ്ടന്റ് എല്ലാം കണ്ടന്റ് അല്ല ബ്രോ. നമ്മൾ കണ്ടന്റിന് വേണ്ടി എല്ലാ എല്ലാ ഫോൺ റെക്കോർഡ് ചെയ്യുക, അത് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുക. ഇപ്പം എനിക്ക് തോന്നുന്നത് ഒലീവിയ ഡിസൈൻസിനെക്കാട്ടും കൂടുതൽ എയർ എയറിൽ പോകുന്നത് നമ്മുടെ കടൽ മച്ചാനാണെന്ന് തോന്നുന്നു. എന്തായാലും കടൽ മച്ചാനും സൂരജ് പാലാക്കാനും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ആ
നമസ്കാരം.
നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ?
ഓ, പൂരത്തേറിയ വിളിച്ചത്.
ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് ഏ, മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
ആ എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ആ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
എ- ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല, നീ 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 ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. തെ- നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഓളുടെ ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
ഇതിൽ ഒരു തെറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂരജ് പാലാക്കാരൻ്റെ ഒരു പ്രൈവറ്റ് ടൈമിൽ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വിളിക്കുന്നത് അദ്ദേഹം പറഞ്ഞത്. ഞാൻ സൂരജ് പാലാക്കാരൻ പറഞ്ഞു ഞാൻ റെക്കോർഡ് ചെയ്യത്തില്ല, അത് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്തതാണ്. പിന്നീട് പറയുന്നുണ്ട് അദ്ദേഹത്തെ വീഡിയോ തന്നെ പറയുന്നത് ഞാൻ ഒട്ടുമിക്ക ഫോൺ കോൾസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എനിക്ക് നിന്നെ എന്തോരം ഇഷ്ടമാടാ, എനിക്ക് നിന്നെ നീ എന്ത് പ്രായവ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സ്വന്തം വീഡിയോയിൽ ഈ ഫോൺ റെക്കോർഡ് കാണിക്കുകയും ആ പയ്യനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നതിൽ എനിക്കൊട്ടും തന്നെയും യോജിക്കാൻ സാധിക്കുന്നില്ല. സി, പോക്കൃത്തരം കാണിച്ച ഒളിവിയക്കാരാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അത് അവിടെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ട മിനിമം ആനുകൂല്യങ്ങൾ കൊടുക്കാതെ അവരെ പറ്റിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമ്മൾ പ്രതികരിക്കണം, അതിന് നമ്മൾ വീഡിയോസൊക്കെ ഇറക്കണം. പക്ഷെ ഇവനോട് എന്തിനാണ് ഇങ്ങനെ രീതിയിലുള്ള സംസാരിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. കാരണം കുറേ കാര്യങ്ങൾ, കുറേ അധിക്ഷേപങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതിനെ ഈ പറഞ്ഞ പോലെ ഈ എന്താ kadal machan എതിരെ വേറെയും കുറേ ആളുകൾ വീഡിയോ ഇടുന്നുണ്ട്. ലൈഫ് നമ്മുടെ അനന്തു അനന്തു ഉൾപ്പെടെ കുറേ ചീത്ത വിളിയും ഫോൺ ഈ പറഞ്ഞ ആ രീതിയിലൊക്കെ വീഡിയോസ് എടുക്കുന്നുണ്ട്. പേഴ്സണലി എനിക്ക് അതിനോട് താല്പര്യമില്ല. നിങ്ങൾ ഒളിവിക്കെതിരെ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരാൾ ഫോൺ വിളിച്ചു എന്നുള്ള പേരിൽ ഇവൻ ഇവൻ എന്താ പറഞ്ഞത്, ഇവൻ എന്താ പറയാൻ പോകുന്ന പോലും ക്ലിയർ ആവുന്നില്ല. ഇപ്പം ഇപ്പം അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ റെക്കോർഡിങ് ഇച്ചിരി കൂടെ നീ നീക്കിയിരുന്നെങ്കിൽ ആ എന്താടാ പ്രശ്നം, നീ പറ, നീ പറയുന്ന പ്രശ്നങ്ങൾ മൊത്തം പറ എന്ന് പറഞ്ഞിട്ട് അവൻ ഈ ഒളിവിക്കെതിരെയാണ് അല്ലെങ്കിൽ ഒളിവിക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത് എന്ന് പറയാൻ പോലും നിന്നില്ല. അത് പറയുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അവനെ ചീത്ത വിളിച്ചത് ഒട്ടും ശരിയായില്ല. ആൻഡ് ആൻഡ് നല്ല കാര്യങ്ങൾ ഈവൻ സുരേഷ് അദ്ദേഹം പറഞ്ഞ നല്ല കാര്യങ്ങളൂടെ കേ കേൾപ്പിക്കണം എന്ന് തോന്നി. കാരണം അവർക്ക് ഇവരുടെ ഈ ഒരു പെൺകുട്ടികൾ അഡ്രസ്സ് ചെയ്ത കാര്യങ്ങളൊന്നും ഒന്ന് കേൾക്കാം. എത്ര രൂപയാണ് കിട്ടാനുള്ളതെന്നുള്ള കാര്യം.
എനിക്ക് കിട്ടാം.
എനിക്ക് ഫോണിന്റെ പൈസ പതിനായിരം രൂപ.
എത്ര രൂപയുണ്ട്? പതിനായിരം രൂപ. കുറച്ച് ഇച്ചിരി കുറയ്ക്കാൻ മേലേ? ആ ആ പിന്നെ നിനക്ക് എത്രയാ?
എനിക്ക് ഞാൻ മൊത്തം നാല് ലക്ഷത്തിന്റെ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാർഗറ്റ് ഉണ്ട്, മൂന്ന് ലക്ഷം ബിസിനസ് ചെയ്തിട്ടില്ലെങ്കിൽ അഞ്ച് ശതമാനമേ തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓ ആ അപ്പം എത്ര കിട്ടാനുള്ളതെന്ന് പറ.
ശരിക്കും പത്ത് ശതമാനമാണ് തരേണ്ടത്. അപ്പം ആ അപ്പം കിട്ടാനുള്ളത് ഒരു പത്തിരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം.
കണക്കൊക്കെ പിന്നെ പോരെ. കിട്ടാനുള്ള കറക്റ്റ് പൈസ പറ. പത്താണ് ഇരുപത്തയ്യായിരം ആണോ? ഇരുപത്തയ്യായിരം. പത്ത് ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ നിനക്ക് എത്ര കിട്ടാനുള്ളത്?
ഇരുപത്തയ്യായിരം പത്ത് മുപ്പത്തയ്യായിരം
എനിക്ക് ഫോണും എൻ്റെ സിമ്മുമാണ് കിട്ടുന്നത്.
മാത്രം മതി. പിന്നെ സമാധാനം വേണം. സോഷ്യൽ മീഡിയയിൽ നിന്ന് നിന്നെ മുഖം ഇട്ടിട്ട് നിന്നെ നമ്പരും വെച്ചിരിക്കുന്ന മാറ്റി തരണം അല്ലേ? ശരി. ആ
എനിക്ക് എൻ്റെ സിമ്മ്, പിന്നെ ഫോണ്, പിന്നെ സാലറി.
ആ സാലറി എത്ര കിട്ടാനുണ്ട്?
പത്ത്.
പത്ത്. മോക്കോ?
എനിക്ക് എൻ്റെ ഫോണ്, സിമ്മ്, പിന്നെ ഞങ്ങളുടെ ഇന്ന് ബ്ലാങ്ക് ചെക്ക് വാങ്ങിച്ചായിരുന്നു.
ആരുടെ നിന്നൊക്കെ ബ്ലാങ്ക് ചെക്ക് വാങ്ങിച്ചിട്ടുണ്ട്? എല്ലാവരുടെ നിന്നും ബ്ലാങ്ക് ചെക്ക് മേടിച്ചിരിക്കുന്നു അല്ലേ?
ബ്ലാങ്ക് ചെക്ക് ഇല്ല, ഞാൻ
ഇതാണ് വട്ടിപ്പലിശയാണോ അവിടെ കൊടുക്കുന്നത്? ഒരു പേർക്കൊരു പവർ കൊടുക്കാം അല്ലേ? ആ എവിടെ?
എൻ്റെ തൃശ്ശൂരാണ്.
ആ
എനിക്ക് ചെക്ക് ലീഫും അതുപോലെ മുദ്രപത്രവും സാലറിയും ഡെപ്പോസിറ്റും അത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു അമ്പത്തൊന്ന് രൂപയുടെ അമ്പത്തിരണ്ടിനടുത്ത് അമ്പത്തൊന്ന് എണ്ണൂറ്റി അൻപത്തഞ്ചിക്ക് കിട്ടാനുണ്ട്.
ആ മോൾ ആ കിട്ടാനുണ്ട്. മോൾ എത്ര ദിവസം വർക്ക് ചെയ്തു?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം.
അപ്പം അതിന് അതിന് ശമ്പളം കിട്ടി.
ഇല്ല, കിട്ടില്ല. അത് ട്രെയിനിങ്ങിന് ട്രെയിനിങ്.
ആ ട്രെയിനിങ് പൈസ ഇല്ല.
നമ്മുടെ താത്തയാണ്, അത് വിട്ടേര്.
ആ അതാണ് ഇതെല്ലാം.
സോ ഇതാണ് സുരേഷ് പാലക്കാരൻ്റെ വീഡിയോയിൽ ആ കുട്ടികൾ പറഞ്ഞ കാര്യമാണ്, പെൺകുട്ടികൾ പറഞ്ഞ കാര്യമാണ്. ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം രൂപ മാക്സിമം കിട്ടാണ്ട് ആ പൈസ കൊടുത്തു തീർത്താൽ ഇഷ്യൂസ് ഒക്കെ മാറും. ഇനി വെറുതെ ഒളിവിയ ഡിസൈൻസിന്റെ പേര് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ദിവസം ഒളിവിയ ഡിസൈൻസിനെ വലിയൊരു ഡിസൈനാക്കി മാറ്റുന്നത് നമ്മളൊക്കെ തന്നെയാണ്. സോ അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പോക്കൃത്തരം കാണിച്ച ഒളിവിയ ഡിസൈൻസിനിട്ട് നല്ല രീതിയിലുള്ള ഊക്ക് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതിനോട് കൂടെ ഒരു തള്ളു ഞാനിവിടെ വെച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഈ കാണിച്ച പോക്കൃത്തരത്തിന് ഉറപ്പായിട്ടും മെയിനായിട്ടും ഈ പെൺകുട്ടികൾ ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് രേഖാമൂലം അറിയണം. കാരണം ഇവിടെ ബോണ്ട് എഴുതിയിട്ടുണ്ട്, ചിലവരുടെ ബോണ്ട് എഴുതിയിട്ടുണ്ട്, ചിലവരുടെ ബോണ്ട് എഴുതിയിട്ടില്ല എന്ന് പറയുന്നത്. ഈ ബോണ്ട് എഴുതിയ കുട്ടികളുടെ ഒരു കോപ്പി കാണും, ഇല്ലെങ്കിൽ കോപ്പി മേടിക്കണം. ആ കോപ്പി മേടിച്ചിട്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം, എനിക്ക് ഇത്രയും കാശ് കിട്ടാണ്ട്. ആ പ്രശ്നം സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള രീതികളാണ് ഇവരിപ്പോഴും കൊണ്ടുപോകുന്നത്. അതൊക്കെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് സത്യം. പോലീസ് ഇടപെട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവർക്ക് വേണ്ട കാശോ അവർക്ക് വേണ്ട എന്താണോ അവർക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ ഫോൺ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബോണ്ട് നിർത്തലാക്കുക, അല്ലെങ്കിൽ അവരെ ജോലിയിൽ തിരിച്ചെടുക്കുക. ഉറപ്പായിട്ടും ഇവർക്ക് ബിസിനസ് കൂടുന്നുള്ള സംശയമില്ല. ആൻഡ് വേറെയും പെൺകുട്ടികൾ ഇവർ പോയാൽ വേറെ പെൺകുട്ടികൾ അവിടെ ബിസിനസ് ചെയ്യും. പത്ത് പേരാണ് പുറത്തേക്കുന്നതെങ്കിൽ നൂറ് പേര് അകത്തിരിപ്പുണ്ട്, അവർ നോക്കി ചിരിക്കുന്നുണ്ട്. സോ ഇതിൽ ആരാണ് യഥാർത്ഥ കൾപ്രിറ്റ് എന്ന് നിങ്ങൾ വീഡിയോ കണ്ട നിങ്ങൾ തന്നെ പറയാം. സോ തൽക്കാലം ബൈ.